പൊന്നാനി ഉപജില്ല എൽ പി സ്കൂൾ കായികമേളയിൽ മുപ്പത്തൊമ്പത് പോയിന്റോടെ പള്ളപ്രം A M L P school overall കിരീടം ചൂടി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
U M M മുപ്പത്തിനാല് പോയിന്റോടെ U M M L P school Eramangalam രണ്ടാം സ്ഥാനവും മുപ്പത്തിരണ്ട് പോയിന്റോടെ ന്യൂ എൽ പി എസ് പൊന്നാനി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. നഗരസഭ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ ഫ്ളാഗ് ഓഫ് ചെയ്തു. എ ഇ ഒ കെ ശ്രീജ അധ്യക്ഷനായി. വിജയികൾക്കുള്ള ട്രോഫി വിതരണം നഗരസഭാ കൗൺസിലർ ഇക്ബാൽ മഞ്ചേരി നിർവഹിച്ചു. ഫർഹാൻ B M, M E S principal K V Sudheesh, V K Prashant തുടങ്ങിയവർ പങ്കെടുത്തു.
കപ്പ് പള്ളപ്രം നേടിയെടുത്ത്.